Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാനിന്ന് കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനാണ്. അപ്പോൾ ആദ്യം വെണ്ടയ്ക്ക ഇത് ഞാൻ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇത് നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് തൊലിയോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ അതൊന്നിട്ട് കൊടുക്കുകയാണ് ആദ്യം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി. നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പം നോക്കിയേ, ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് വറുത്ത് കിട്ടണം, ഒരുപാടങ്ങ് വറുക്കണ്ട. അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇപ്പം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറി ഇതേ രീതിയിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കണം. ഒരുപാടങ്ങ് നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിത് കോരിയെടുക്കാം.
ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം.
ഇത് വറുത്ത കപ്പലണ്ടിയാണ്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാനൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതൊരു കുപ്പിക്കകത്തിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ നമ്മൾ വീണ്ടും എടുത്ത് ഉപയോഗിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞാൻ അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു കുപ്പിക്കകത്തിട്ട് ഫ്രിഡ്ജിന് വയ്ക്കുകയാണ് പതിവ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.
നമുക്കിത് കോരിയെടുക്കാം. റെഡിയായിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ എടുത്തു. അതിനകത്ത് ഞാൻ ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് വെച്ചിരിക്കുന്ന മുളകും വെളുത്തുള്ളി.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതെന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇതെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.
അപ്പം വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പം കപ്പലണ്ടിയും വെണ്ടയ്ക്കയും ചേർന്നുള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ മറന്നു പോകരുത്.
അപ്പം നമുക്ക് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക.
അപ്പം വീണ്ടും ഒരു വ്യത്യസ്ത റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.